ആധുനിക നടപ്പാതകൾ, മനോഹരമായ വഴിവിളക്കുകൾ കഴിഞ്ഞിട്ടില്ല. സ്മാർട്ട് റോഡുകളുടെ പ്രത്യേകതകൾ ഇവയൊക്കെയാണ്. തലസ്ഥാന നഗരിയിലെ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് അടുക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് കെ ആർ എഫ് ബിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളാണ് പുതുതായി നഗരത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിന് പുതിയ മുഖം നൽകിയാണ് ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടിയുള്ള റോഡുകൾ യാഥാർത്ഥ്യമാകുന്നത്. ഇതിന്റെ ഭാഗമായി നഗരത്തിൽ സ്ഥാപിക്കുന്ന വൈദ്യുതി തൂണുകളും ടെലഫോൺ കേബിളുകളും ഉൾപ്പെടെ എല്ലാ കേബിളുകളും ഭൂമിക്ക് അടിയിലൂടെയായിരിക്കും പോകുക. ജലവിതരണത്തിൽ തടസ്സം വന്നാലും റോഡ് കുത്തിപ്പൊളിക്കാതെ പ്രവൃത്തി നടത്താൻ പൈപ്പ് ലൈനുകൾക്ക് പ്രത്യേക ഡക്റ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കാഴ്ച പരിമിതർക്ക് കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്ന ആധുനിക നടപ്പാതകൾ, മനോഹരമായ വഴിവിളക്കുകൾ തുടങ്ങിയ വിവിധ സൗകര്യങ്ങളാണ് പുതിയ റോഡുകൾ വരുന്നതോടെ യാഥാർത്ഥ്യമാകുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ അന്തിമഘട്ട പ്രവൃത്തികൾ വിലയിരുത്തുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലാണ് ഈ സ്മാർട്ട് റോഡുകൾ സ്ഥിതി ചെയ്യുന്നത്. നാലുവരി പാതയിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡിൽ നമ്മുടെ നഗരത്തിലെ പതിവ് കാഴ്ചയായ തലയ്ക്ക് മുകളിലെ കേബിളുകൾ കാണാൻ കഴിയില്ല. നല്ല എൽ ഇ ഡി വഴിവിളക്കുകളും മീഡിയൻ ഡിവൈഡറുകളും കൃത്യമായ സൈൻ ബോർഡുകളും ഈ റോഡിൽ കാണാൻ സാധിക്കും. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് റോഡുകൾ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുന്നത്. സംസ്ഥാനത്തെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് മികച്ച റോഡുകളുള്ള നഗരമെന്ന പേര് തലസ്ഥാനത്തിനുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഈ പേര് നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോൾ സ്മാർട്ട് റോഡുകൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പഴയ പേര് തിരിച്ചുപിടിക്കുകയാണ് നഗരം. തിരുവനന്തപുരത്തെ വെള്ളയമ്പലം വഴുതക്കാട് തമ്പാനൂർ റീച്ചിലെ റോഡാണ് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായിരിക്കുന്നത്. കൂടാതെ bakery junction Vazhuthacaud D P I വരെയുള്ള റോഡും ബേക്കറി ജംഗ്ഷനിൽ നിന്ന് വിമൻസ് കോളേജ് വരെയുള്ള റോഡും വീതി കൂട്ടുന്നതിനുള്ള പരിശോധനയ്ക്ക് ആറ് ദശാംശം ഏഴ് ലക്ഷത്തിന്റെ ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. വെള്ളയമ്പലം ജംഗ്ഷന്റെ വികസനത്തിനുള്ള പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. വെള്ളയമ്പലം ജംഗ്ഷൻ മുതൽ museum L M S junction വരെയുള്ള റോഡിന്റെ വികസനം സംബന്ധിച്ച സാധ്യതാ പഠനം നടത്തുന്നതിന് റോഡ് ഫണ്ട് ബോർഡിനെ ചുമതലപ്പെടുത്തി. വാഹന സാന്ദ്രത അനുസരിച്ച് നഗരത്തിലെ പശ്ചാത്തല വികസനം നടപ്പാക്കും. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് നഗരത്തിലെ പന്ത്രണ്ട് റോഡുകൾ ഹൈടെക് റോഡുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാനവീയം വീഥി ശ്രദ്ധേയമായ നഗര കേന്ദ്രമായി മാറി. വെള്ളയമ്പലം ആൽത്തറ തൈക്കാട് റോഡ് വീതി കൂട്ടി നവീകരിച്ചതോടെ ഗതാഗതം സുഗമമായി. തലസ്ഥാനത്തെ ഗതാഗത സൗകര്യം ലോക നിലവാരത്തിലാക്കുമെന്നും മന്ത്രി റിയാസ് ഉറപ്പു നൽകുന്നുണ്ട്. രണ്ടു ഘട്ടത്തിലായാണ് നിർമ്മാണം നടപ്പിലാക്കുന്നത്. ജഗതി ഡി പി ഐ ജംഗ്ഷനുകളുടെ വികസനവും ജഗതി പാലം വരെയുള്ള റോഡ് വികസനവുമാണ് ആദ്യഘട്ടം. ജഗതി പാലം മുതൽ പൂജപ്പുര ജംഗ്ഷൻ വരെയും ഡി പി ഐ ജംഗ്ഷൻ മുതൽ വിമൻസ് കോളേജ് ജംഗ്ഷൻ വരെയുമാണ് രണ്ടാം ഘട്ടമായി വികസിപ്പിക്കുക. ആദ്യഘട്ടത്തിൽ വഴുതക്കാട് പോലീസ് ക്വാർട്ടേഴ്സ് മുതൽ ജഗതി പാലം വരെ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററും ജഗതി മുതൽ വിമൻസ് കോളേജ് റോഡ് വരെ നൂറ്റി നാൽപ്പത് മീറ്ററും ജഗതി മേട്ടുകട എഴുപത്തിയഞ്ച് മീറ്ററും ജഗതി ഇടപ്പഴിഞ്ഞി നൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കുന്നതിനുൾപ്പെടെ ഇരുപത് ദശാംശം മൂന്ന് നാല് കോടി രൂപ ആദ്യഘട്ടത്തിന് ചെലവായിട്ടുണ്ട്. News desk, Keralakaumudi.